നമസ്കാരം, ന്യൂസ് അറ്റ് നയനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വയനാട് മേപ്പാടി ദുരന്തബാധിത മേഖലകളിൽ ജനകീയ തെരച്ചിൽ തുടങ്ങി. ആറ് സോണുകളിലായുള്ള തെരച്ചിലിന് ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായി വന്നവരും. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി ഇരുപത്തിയാറ് പേരെ. ഉരുൾപൊട്ടിയ കോഴിക്കോട് വിലങ്ങാട് ഇന്നും ഡ്രോൺ സർവേ. പരിശോധനയ്ക്ക് ശേഷം സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും. അദാനി കമ്പനികളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് തള്ളി സെബി ചെയർപേഴ്സൺ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിക്ഷേപങ്ങളും പരസ്യപ്പെടുത്തിയതെന്നും Madhabi Buch. J P C അന്വേഷണം വേണമെന്ന കോൺഗ്രസ്. പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനം. ചടങ്ങുകൾ രാത്രി പന്ത്രണ്ട് മണി മുതൽ. ആറ് മെഡലുകളുമായി ഇന്ത്യ എഴുപത്തിയൊന്നാം സ്ഥാനത്ത്. അയോഗ്യയാക്കിയതിനെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ ഹർജിയിൽ രാജ്യാന്തര കായിക കോടതി ചൊവ്വാഴ്ച വിധി പറയും. മുതിർന്ന കോൺഗ്രസ് നേതാവ് നട്വർ സിംഗ് അന്തരിച്ചു. അന്ത്യം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഗുരുഗ്രാമിൽ. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിൽ തുടങ്ങി. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെ ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരും തെരച്ചിലുണ്ട്. ദുരന്തത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, നൂറ്റി ഇരുപത്തിയാറ് പേരെ ഇനി കണ്ടെത്താനിരിക്കുന്നു. ഇനി നമുക്ക് പ്രതീക്ഷ എത്രത്തോളമാണ് എന്ന് അറിയില്ല. എങ്കിൽ കൂടിയും ആ ക്യാമ്പുകളിൽ കഴിയുന്ന ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർ കൂടി തിരച്ചിലിനിറങ്ങുമ്പോൾ അതിന് മറ്റൊരു മുഖം കൂടിയാണ്. ഇപ്പോൾ തിരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
സ്വപ്ന, തീർച്ചയായും ഇന്നത്തെ ജനകീയമായ തെരച്ചിൽ ഇപ്പോൾ ആരംഭിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരും യുവജന സംഘടനാ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത്തരത്തിൽ ഇവിടെ നിരവധിയായ ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇന്ന് നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഇന്ന് കണ്ടെത്താനായുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ പ്രവർത്തനങ്ങൾ പോകുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവിടെ നിരവധിയായ യുവജന സംഘടന പ്രവർത്തനങ്ങളുണ്ട്.
വൈറ്റ് ഗാർഡ്സിന്റെ അംഗങ്ങളുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട് ഉൾപ്പെടെ. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സനോജ് ചേരുകയാണ് നമ്മോടൊപ്പം. എത്തരത്തിൽ എത്ര യുവജന സംഘ ആൾക്കാരെയാണ് ഇന്നത്തെ ദൗത്യത്തിന്റെ ഭാഗമാക്കുന്നത്?
ഇന്നിപ്പം ഇന്ന് ഇരുന്നൂറ്റി അമ്പത് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ തെരച്ചിലിന്റെ ഭാഗമാണ്. ഇന്നിപ്പം ജനകീയ തെരച്ചിലാണ്, വിവിധ സംഘടനകളുടെ ആളുകൾ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായിട്ട് ഇവിടെ തന്നെയുണ്ട്. അന്ന് ഈ സംഭവം നടന്നതിന് ശേഷം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി റഫീഖും ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള ആളുകൾ സംഭവം നടന്ന് ഒരു മണിക്കൂറിനകം തന്നെ ഇവിടെ എത്തുകയും ആ സമയം തൊട്ട് തുടങ്ങിയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിന്റെ ആളുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തുടർച്ചയായിട്ട് ഇവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ദുരന്ത നിവാരണ മേഖലയിൽ ഇടപെടുന്ന ആളുകളും എന്താണോ നിർദ്ദേശിക്കുന്നത് അവരുടെ നിർദ്ദേശാനുസരണമുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ ഏറ്റെടുത്തത്. ഇനി എത്ര ദിവസം വേണമെങ്കിലും ഇവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് എത്ര ദിവസം വേണമെങ്കിലും ഞങ്ങളുടെ വളണ്ടിയർമാരുമായി ഞങ്ങളിവിടെ വരാൻ സന്നദ്ധരാണ്.
അപ്പൊ തീർച്ചയായും ഇത്തരത്തിൽ നാടിന്റെ യുവത ഈ കൃത്യമായിട്ട് ഈ ദുരന്ത മേഖലയിൽ ഒന്നിക്കുകയാണ്. അവർ നിരന്തരം ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. കൃത്യമായി, അതായത് കൃത്യമായ രീതിയിലുള്ള ഇന്നത്തെ തെരച്ചിൽ എന്ന് പറയുന്നത് ഒരു ഒരു ദിനം മുഴുവൻ നിലനിൽക്കുന്ന ഒരു തെരച്ചിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധിയായ സന്നദ്ധ പ്രവർത്തകർ, സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ, ആയിരക്കണക്കിന് ആളുകൾ ഈ മേഖലയിൽ എത്തുന്നുണ്ട്. കൃത്യമായ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം തന്നെയാണ് ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് ഇവരെ എത്തിക്കുന്നത്. കാരണം സുരക്ഷയുടെ ഭാഗമാണ്. ആറ് കേന്ദ്രങ്ങളിലായിട്ടാണ് ഇന്നത്തെ തെരച്ചിൽ നടക്കുന്നത്. ഏതായാലും ക്യാമ്പിലുള്ളവർ അടക്കം ഈ തെരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ജനകീയമായ ഒരു തെരച്ചിൽ, പതിമൂന്നാം നാൾ ദുരന്തം നടന്ന ആറ് മേഖലകൾ തിരിച്ചുള്ള തെരച്ചിലിൽ നിരവധിയായ ആളുകൾ പങ്കെടുക്കാൻ എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത്തരം കാഴ്ചകൾ തന്നെയാണ് നമുക്ക് നൽകാനുള്ളത്. ഏതായാലും സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെ അംഗങ്ങളെ സഹായിക്കാനായി യുവജന സംഘടനകൾ, മറ്റു സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ ഈ മേഖലയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വപ്ന.
രതീഷ്, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ എത്രയാണ്? അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? പ്രത്യേകിച്ച് ഈ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ എന്ത് നീക്കുപോക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്?
ആ തീർച്ചയായും സ്വപ്ന, അറുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളാണ് ഇനി സർക്കാർ പുനരധിവാസം നടപ്പാക്കേണ്ടത്. അറുന്നൂറ്റി അമ്പത്തിരണ്ട് കുടുംബങ്ങൾ, ക്ഷമിക്കണം, അറുന്നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങൾ. നിലവിൽ പതിനാല് ക്യാമ്പുകളിലായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ആളുകൾ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇവർ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, സ്ഥലം നഷ്ടപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് പ്രധാനമായും ഈ പുനരധിവാസ പ്രവർത്തനങ്ങളാണ്. അതിനാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എത്തുമ്പോൾ സംസ്ഥാനം ആ പ്രതീക്ഷകളെല്ലാം തന്നെ പങ്കുവച്ചു. രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ ഫണ്ട്, കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കും എന്നാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടപ്പാക്കണം. ആ അറുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളെ പുനരധിവാസം നടപ്പാക്കുമ്പോൾ വലിയൊരു പദ്ധതിയാണ്, വലിയ റിസ്ക്കാണ് ഇനി സർക്കാരിന് മുന്നിലുള്ള പ്രധാനമായ വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് ഇനി സർക്കാർ ഏറ്റെടുക്കേണ്ടത്. കാരണം തെരച്ചിലും രക്ഷാപ്രവർത്തനത്തിന്റെയും ഘട്ടങ്ങൾ കടക്കുകയാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനം, കാരണം സുരക്ഷിതമായ ഒരിടം, വീണ്ടും ഒരു മുണ്ടക്കൈ, അതേപോലെ തന്നെ ചൂരൽമല, പുഞ്ചിരിമട്ടം എന്നിവ ഇനി മറ്റൊരു സ്ഥലത്ത് പുനഃസ്ഥാപിക്കണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായുള്ള കേന്ദ്രത്തിന്റെ സഹായം ലഭിക്കുമെന്ന് തന്നെയാണ് നാം സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൃത്യമായി പ്രധാനമന്ത്രി ഈ സ്ഥലങ്ങളെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തന്നെ സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ ഈ മേഖലയിൽ എത്തുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. സ്വപ്ന.
രതീഷാണ് വിവരങ്ങളുമായി ചേർന്നത്. ഉറ്റവരെ തേടിയുള്ള ചൂരൽമലക്കാരുടെ തിരച്ചിൽ ഇനിയും തുടരും. മണ്ണെടുത്ത മനുഷ്യനെ കാത്ത ക്ഷേത്രമെന്നില്ല, എന്നാൽ ഒരു നാടിന്റെ നിലവിളിയും തിരച്ചിലും കണ്ട ഒരാൾ ചൂരൽമലയിൽ എന്നുമുണ്ടാകും. പാലത്തിനിപ്പുറം തണൽ നൽകിയ ഒരു ബോധിവൃക്ഷം.
മനുഷ്യനുള്ളിടത്തോളം മറക്കാനാവാത്ത ഒന്നായി വയനാട് ഉരുൾപൊട്ടൽ മാറി. ഇനി അതിജീവനത്തിന്റെ നാളുകളാണ്. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ചൂരൽമലയിൽ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു സ്കൂളിനോട് ചേർന്നുള്ള ശിവക്ഷേത്രം. ഒന്നിച്ചു നിന്ന ചൂരൽമലക്കാരുടെ പ്രതീക്ഷയും സംരക്ഷകനുമായിരുന്ന രണ്ടുപേരിൽ ഇന്ന് ഒരാളെ ബാക്കിയുള്ളൂ. ഒപ്പമുണ്ടായിരുന്ന ശിവക്ഷേത്രം കുത്തിയൊലിച്ചെത്തിയ പാറക്കൂട്ടങ്ങൾക്കൊപ്പം ഇല്ലാതെയായി. ബാക്കിയായത് ഈ കാണുന്ന പീഠങ്ങളും കല്ലുകളും മാത്രമാണ്. ജലധാര ഇഷ്ടവഴിപാടായി കണ്ടിരുന്ന ആ മൂർത്തി ഇന്നില്ല. പകരം തണൽ തന്ന ആ ചൈതന്യത്തിന്റെ ഭാഗമായിരുന്ന അരയാൽ മാത്രമാണ് ബാക്കി. മരണമണമുള്ള കാറ്റിൽ ഇളകി സങ്കടങ്ങൾ കളയുകയാവും ഈ കൂറ്റൻ ആൽമരം. വിശ്വാസത്തിന്റെ ഭാഗമായി ഭൂമിയിലേക്കിറങ്ങിയ ആ വേരുകൾ തന്നെയാണ് ദുരന്തത്തിന്റെ ആദ്യഘട്ടത്തിൽ ചൂരൽമലക്കാർക്ക് കൈത്താങ്ങായത്. ഈ ആലിന്റെ കൊമ്പിൽ കയർ കെട്ടിയാണ് ആദ്യ രക്ഷാപ്രവർത്തനം. തണലായി നിന്ന വൃക്ഷം താങ്ങായി നിന്ന ഇക്കരെ എത്തിച്ചത് നിരവധി ജീവിതങ്ങൾ. ഇത്രയൊക്കെ ആരാധിച്ചിട്ടും എന്തിനീ സങ്കടം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും പാവങ്ങൾക്ക് നൽകി. അങ്ങനെ ചിന്തിക്കുമ്പോൾ ബാക്കിയായതൊക്കെയും പിടിച്ചു നിർത്തിയത് ആ ശക്തിയുടെ കൂടെ നിന്ന ബോധിവൃക്ഷമാണ്. തള്ളിപ്പറയാത്ത കാലത്തോളം തണലായി താങ്ങായി ഇനി ഈ മരമുണ്ടാകും. ഓർമ്മകളാണ് ഇവിടെ ഉണ്ടായിരുന്നതൊക്കെയും. ആഴങ്ങളിൽ ഈ വേരുകൾ ഇറങ്ങട്ടെ. കാത്തിരിക്കാം പുതിയ നാമ്പുകൾക്കായി. പുതിയ പുലരികൾ കാണാം. മനുഷ്യനും മണ്ണും മരങ്ങളുമൊക്കെയുള്ള പുലരികൾ. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം K K Prashanth, Amrita News, Wayanad.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ മിനിയേച്ചർ തയ്യാറാക്കിയിരിക്കുകയാണ് ചിത്രകാരൻ ഡാവിൻചി സുരേഷ്. പതിനാറടി നീളത്തിൽ നാലടി വീതിയിൽ നിർമ്മിച്ച ഉരുൾപൊട്ടൽ രേഖാശില്പം ഒരു സാധാരണക്കാരന് പോലും ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ദുരന്തങ്ങളെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ ഏഴ് കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. അഞ്ചു ദിവസം കൊണ്ടാണ് മിനിയേച്ചർ പൂർത്തീകരിച്ചത്. Square pipe, plywood, forex sheet, polyfoam, യുഫോം fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏകദേശം നാലടി വീതിയും പതിനാറടി നീളവുമുള്ള ഒരു ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. രണ്ട് പ്ലൈവുഡിലാണ്, എട്ട് നാല് പ്ലൈവുഡിൽ പതിനാറടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണത്.
മാർഗമേതായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയുള്ള ധനസമാഹരണമാണ് ലക്ഷ്യം. സുമനസുകൾ ഇത് ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് പ്രതീക്ഷിക്കുന്നത്. Amrita News, തൃശൂർ.
കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് ഡ്രോൺ സർവേ ഇന്നും തുടരും. എറണാകുളത്തെ ഡ്രോൺ ഇമാജിനേഷൻ കമ്പനിയാണ് സർവേ നടത്തുന്നത്. കർഷകരുടെ നാശനഷ്ടം സംബന്ധിച്ച പരിശോധനയും നടത്തും. നിരവധി കുടിയേറ്റ കർഷകർ കടക്കെണിയിലായി. ഉരുൾപൊട്ടൽ പുഴയോരത്തെ കാർഷിക വിളകൾ പൂർണ്ണമായും നശിച്ചു. വിശദമായ പരിശോധന നടത്തുമെന്നും ഉടൻ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്നും സർക്കാർ അറിയിച്ചു. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിൽ രാത്രി യാത്രകൾക്ക് നിരോധനമുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ kollam, ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയുണ്ടാകും.
ഇന്നു മുതൽ സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഈ മാസം പതിമൂന്ന് വരെ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ചൊവ്വാഴ്ച മലപ്പുറം, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട ഉൾപ്പെടെ നാല് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് വയനാട്, കോഴിക്കോട് ഉൾപ്പെടെ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച അഞ്ച് ജില്ലകളിലും ചൊവ്വാഴ്ച ഏഴ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലയോര മേഖലകളിലൂടെയുള്ള രാത്രിയാത്രകൾക്ക് നിരോധനമുണ്ട്. ഇതിനു പുറമെ ദുരന്ത സാധ്യതാ മേഖലകളിൽ അടിയന്തര ഘട്ടങ്ങൾ ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കി വെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ബുധനാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയുള്ള ശക്തമായ കാറ്റിനുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. Amrita News, തിരുവനന്തപുരം.
കോഴിക്കോട് ആംബുലൻസിന്റെ വഴിമുടക്കിയ കാർ ഡ്രൈവർക്കെതിരെ കേസ്. വടകരയിൽ നിന്നും കോഴിക്കോടേക്ക് വന്ന ആംബുലൻസാണ് കാർ ആംബുലൻസിനാണ് കാർ വഴി കൊടുക്കാതിരുന്നത്. K L eight six A zero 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 one Benz കാറിന്റെ ഉടമയ്ക്കെതിരെയാണ് കൊയിലാണ്ടി പോലീസ് സ്വമേധയാ കേസെടുത്തത്. ആംബുലൻസ് ഡ്രൈവർ മുഹമ്മദിന്റെ മൊഴിയുമെടുത്തു. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം തള്ളി സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിക്ഷേപങ്ങളും പരസ്യപ്പെടുത്തിയതാണെന്നും മാധവി ബുച്ചിൻ പറഞ്ഞു. അതേസമയം ഹിൻഡൻബർഗ് റിപ്പോർട്ട് ആയുധമാക്കി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. ജെ പി സി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Securities and Exchange Board of India chairperson Madhabi ബുച്ചിനും ഭർത്താവിനും മൗറീഷ്യസിലും ബർമുഡയിലും നിക്ഷേപമുണ്ടെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ സിംഗപ്പൂരിലാണ് ആദ്യം അക്കൗണ്ട് തുറന്നതെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നു. മാധവി സെബിയിൽ അംഗമാകുന്നതിന് തൊട്ടു മുൻപ് അക്കൗണ്ട് കൈകാര്യ ചുമതല ഭർത്താവിന് നൽകിയെന്നും ആരോപണമുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളുമായി മാധവി ബുച്ചിനും ഭർത്താവിനും ബന്ധമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം രാഷ്ട്രീയ വിവാദമായി മാറിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഷെൽ കമ്പനികളിൽ ഇവർക്ക് നിക്ഷേപമുണ്ടെന്ന യു എസ് നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശും തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയും സെബിക്കും അദാനി ഗ്രൂപ്പിനുമെതിരെ രംഗത്തുവന്നു. അദാനി സെബി ബന്ധത്തിൽ ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ആയുധമാക്കുമെന്നുറപ്പാണ്. അദാനി ഗ്രൂപ്പിന് വിദേശ രാജ്യങ്ങളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന് ഹിൻഡൻബർഗ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ സെബി അദാനി ഗ്രൂപ്പിന് ക്ലീൻ ചിറ്റ് നൽകുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കെതിരെ വൻ വെളിപ്പെടുത്തൽ ഉടനെന്ന ഒറ്റവരി ഹിൻഡൻബർഗ് റിസർച്ച് ശനിയാഴ്ച രാവിലെ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയാണ് സെബി ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിട്ടത്. Amrita News, ന്യൂഡൽഹി.
മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹന വ്യൂഹത്തിന് നേർക്ക് ആക്രമണം. താനെയിൽ വെച്ച് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് ഉദ്ധവ് പക്ഷ ശിവസേന നേതാക്കൾ പറഞ്ഞു. വെള്ളിയാഴ്ച എം എൻ എസ് തലവൻ രാജ് താക്കറെയുടെ കാറിന് നേരെയുണ്ടായ ആക്രമണത്തിന് തിരിച്ചടിയെന്നാണ് എം എൻ എസ് പ്രവർത്തകർ പറയുന്നത്. ഉദ്ധവിന്റെ വാഹനവ്യൂഹത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ ഇരുപതോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ രാജ് താക്കറെ പോര് തെരുവിലേക്ക് നീണ്ടിരിക്കുന്നു. താനെയിൽ വെച്ച് മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വാഹനം ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാജ് താക്കറെ നയിക്കുന്ന മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന പ്രവർത്തകരാണ് വാഹന വ്യൂഹത്തിന് നേർക്ക് തേങ്ങയും ചാണകവും എറിഞ്ഞത്.
വെള്ളിയാഴ്ച രാജ് താക്കറെയുടെ കാറിന് നേർക്ക് ഉദ്ധവ് പക്ഷ ശിവസേന പ്രവർത്തകർ ആക്രമണം നടത്തിയതിലുണ്ടായ സ്വാഭാവിക പ്രതികരണമാണിതെന്ന് എം എൻ എസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഉദ്ധവിന് നേർക്കുണ്ടായ ആക്രമണം സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുന്നതിന്റെ തെളിവെന്ന് ഉദ്ധവ് പക്ഷ ശിവസേന വക്താവ് ആനന്ദ് ദുബെ ആരോപിച്ചു.
ये सरकार का पूरी तरह फेलियर है कि एक इतने बड़े नेता के काफिले को आप सुरक्षा नहीं दे पा रहे हैं। कानून व्यवस्था पूरी तरह ध्वस्त हो गई है। गृह मंत्री जी को इस पर तुरंत इस्तीफा देना चाहिए।
ക്രമസമാധാന നില തകർന്ന സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും ആനന്ദ് ദുബെ കൂട്ടിച്ചേർത്തു. ഉദ്ധവ് താക്കറെ സംസ്ഥാനത്ത് സുരക്ഷിതനല്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷ നൽകാൻ സാധാരണ ജനങ്ങളുണ്ടെന്നും ആനന്ദ് ദുബെ കൂട്ടിച്ചേർത്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മഹാരാഷ്ട്രയിൽ പലയിടങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മുംബൈ, പൂനെ, താനെ തുടങ്ങിയ നഗരങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. Amrita News, ന്യൂഡൽഹി.
മുൻ വിദേശകാര്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ നട്വർ സിംഗ് അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ ഉദ്യോഗസ്ഥനായാണ് നട്വർ സിംഗ് ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. China, America, Poland, England, Pakistan, Jamaica, Zambia എന്നീ രാജ്യങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിദേശകാര്യ സർവീസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചു. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ സഹമന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ ഒന്നാം യു പി എ സർക്കാരിൽ അദ്ദേഹം വിദേശകാര്യമന്ത്രിയായിരുന്നു. സംസ്കാരം നാളെ നടക്കും. വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് സ്നേഹോഷ്മള സ്വീകരണം. ആയിരങ്ങളാണ് അമ്മയുടെ ദർശനം തേടിയെത്തിയത്.
സ്നേഹത്തിന്റെ അമൃതസ്പർശവുമായി അമ്മ ന്യൂയോർക്കിൽ ഭക്ത്യാദരങ്ങളോടെ വരവേറ്റ നഗരവാസികളും. ബോസ്റ്റണിൽ നിന്നാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി ന്യൂയോർക്കിലെത്തിയത്. ന്യൂയോർക്കിലെ ജാവിറ്റ് സെന്റർ ആയിരുന്നു വേദി. ന്യൂയോർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് അമ്മയുടെ അനുഗ്രഹം തേടിയെത്തിയത്. ഭജനയും സത്സംഗവും പ്രാർത്ഥനയുമായി മൂന്ന് ദിവസം അമ്മയിൽ സർവവും അർപ്പിച്ച് ആ സ്നേഹാശ്ലേഷത്തിൽ അലിഞ്ഞ ഭക്തർ. ധ്യാനവും ലോകശാന്തിക്കായുള്ള പ്രാർത്ഥനയും അമ്മയുടെ നേതൃത്വത്തിൽ നടത്തി. അമ്മയുടെ അനുഗ്രഹം തേടി പ്രമുഖരുടെ നീണ്ട നിര തന്നെ എത്തി. ആധ്യാത്മിക പണ്ഡിതനും അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ സദനേശ്വർ തിമൽസിന, മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ എലിസബത്ത് ഗിൽബർട്ട്, നടനും ഗായകനുമായ ബെൻ വെറീൻ എന്നിവരും അമ്മയുടെ ദർശനം തേടിയെത്തി. ഷിക്കാഗോയിലാണ് അമ്മയുടെ അടുത്ത സന്ദർശനം.
News desk, Amrita News.
റിപ്പോർട്ടറുടെ news nine പൂർത്തിയാകുന്നു. നമസ്കാരം.